പാർട്ടി പ്രവർത്തനത്തിന് കല്യാണം തടസ്സമാകുമെന്നു കരുതി കല്യാണമേ വേണ്ടെന്നു കരുതിയ ആളായിരുന്നു വി എസ്. പലപ്പോഴും പാർട്ടി സഖാക്കളും അടുത്ത ബന്ധുക്കളും പെണ്ണുകാണലിനെക്കുറിച്ച് സൂചിപ്പിച്ചപ്പോഴൊക്കെ അച്യുതൻ ഒഴിഞ്ഞുമാറി നിന്നു. പിന്നീട് എപ്പോഴോ ആണ് വയ്യാതാകുമ്പോൾ ഒരു തുണ നല്ലതല്ലേ എന്ന് ആലോചിച്ചതെന്ന് വി എസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അന്ന് വി എസിന്റെ പ്രായം നാൽപ്പത് കഴിഞ്ഞിരുന്നു. സി പി എം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി, എം എൽ എയുമായിരുന്നു. താമസം ജില്ലാ കമ്മിറ്റി ഓഫീസിലും. അങ്ങനെയിരിക്കെ ഒരു ദിവസം അനിയനെ കാണാൻ ചേട്ടൻ ഗംഗാധരൻ ഓഫീസിലെത്തി. വയസ്സ് നാൽപ്പത് കഴിഞ്ഞില്ലേ, ഇനി ഒരു കൂട്ടും കുടുംബവുമൊക്കെ വേണ്ടേ എന്ന് ഓർമ്മപ്പെടുത്തി. ആ ഇടയ്ക്കാണ് ചേർത്തലയിലെ മുതിർന്ന സഖാവ് ടി കെ രാമൻ പറ്റിയ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി അച്യുതാനന്ദന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. സെക്കന്ദരാബാദ് ഗാന്ധി ഹോസ്പിറ്റലിൽ നഴ്സിംഗ് ഫൈനൽ വിദ്യാർത്ഥിനിയായിരുന്നു Vasumathi. Cherthala N E S ബ്ലോക്കിൽ സോഷ്യൽ വർക്കറായി ലഭിച്ച താൽക്കാലിക ജോലി ഉപേക്ഷിച്ചാണ് നഴ്സിംഗ് പഠനത്തിന് പോയത്. അച്ഛൻ നേരത്തെ മരിച്ചതിനാൽ അമ്മയ്ക്കൊരു താങ്ങാവാൻ വേഗം ജോലി നേടുക മാത്രമായിരുന്നു വസുമതിക്കുണ്ടായിരുന്നത്. കല്യാണപ്പൂതിയൊന്നും മനസ്സിൽ ഉദിച്ചിരുന്നില്ല. തന്നെ കെട്ടാൻ പോകുന്ന ആളെ അടുത്തു കണ്ടതിനെപ്പറ്റി വസുമതി ഒരു ഓർമ്മക്കുറിപ്പിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിങ്ങനെ: കോടംതുരുത്തിൽ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു വി എസ്. ഏറ്റവും പിന്നിൽ നിന്ന് പ്രസംഗം കേൾക്കുകയായിരുന്നു ഞാനും മറ്റു സ്ത്രീ സഖാക്കളും. യോഗം കഴിഞ്ഞ് പിരിയാൻ തുടങ്ങുമ്പോൾ ടി കെ രാമൻ സഖാവ് എന്നെ വിളിച്ചു. ഞാൻ ചെന്നു. അക്കാലത്ത് വി എസിന്റെ കയ്യിൽ ഒരു ബാഗ് സ്ഥിരമായി കാണുമായിരുന്നു. ബാഗ് തുറന്ന് വി എസ് എന്തോ ഒരു പാർട്ടി രേഖ രാമൻ സഖാവിന് നൽകി. അദ്ദേഹം അത് എന്റെ കയ്യിൽ തന്നു. വി എസ് പോയി കഴിഞ്ഞപ്പോൾ ടി കെ രാമൻ സഖാവ് എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ട് വി എസ് സഖാവിന്റെ പ്രസംഗം? ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. ആ ചോദ്യത്തിന്റെ അർത്ഥം അപ്പോൾ ഞാൻ ആലോചിച്ചില്ല. അന്നെനിക്കറിയില്ലെങ്കിലും ടി കെ രാമനെ പോലുള്ള സഖാക്കൾ എന്നെ വി എസിന്റെ ജീവിത സഖിയായി സങ്കല്പിച്ചിരുന്നു. അന്നത്തെ പ്രസ്ഥാനത്തിൽ അങ്ങനെയായിരുന്നു. ഓരോ സഖാവിന്റെ ജീവിതത്തെക്കുറിച്ചും പ്രസ്ഥാനത്തിന് വ്യക്തമായ ചില തീരുമാനങ്ങളുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ജൂലൈ പതിനെട്ടിനായിരുന്നു വി എസിന്റെയും വസുമതിയുടെയും വിവാഹം. ആലപ്പുഴ നരസിംഹപുരം ഓഡിറ്റോറിയത്തിൽ ഉച്ചയ്ക്കു ശേഷം മൂന്ന് മണിക്ക്. എൻ ശ്രീധരന്റെ പേരിലായിരുന്നു ക്ഷണക്കത്ത്. കല്യാണത്തിന് മുഹൂർത്തമില്ല, സ്വീകരിച്ച് ആനയിക്കലില്ല, ആഭരണാലങ്കാരങ്ങളില്ല, സദ്യയുമില്ല. പരസ്പരം പൂമാല ചാർത്തൽ മാത്രം. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ പുതുമണവാളൻ മണവാട്ടിയെ സഹോദരിയുടെ വീട്ടിലാക്കി നിയമസഭാ സമ്മേളനത്തിനായി തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി.